ഇവരില്ല. അതുകൊണ്ട് ഇവരെ നമ്മൾ അവോയ്ഡ് ചെയ്ത് വിട്ടിരിക്കുവാണ്. ഒരു പെണ്ണിന്റെ വാട്സാപ്പ് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ആ ഉത്തരം പറയാൻ കിട്ടത്തില്ല അബ്ദുള്ള, പിന്നെ എന്ത് ചെയ്യും? അപ്പൊ വാട്സപ്പ് ഉപയോഗിക്കുന്നതിന്റെ മതവിധി എന്താണ് എന്നൊന്ന് പറഞ്ഞു തരണം. പ്രൊഫൈൽ ചിത്രമായി ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ചുള്ള ചിത്രം വെക്കാൻ പാടുണ്ടോ? ഇനി ഭാര്യയുടെ മാത്രം ചിത്രം വെക്കാൻ പാടുണ്ടോ? അതുമല്ലെങ്കിൽ ഭാര്യയുടെ ഫോണില് അതിന്റെ സ്ക്രീൻ ഉണ്ടല്ലോ, ആ സ്ക്രീൻ ഡി പി ആയിട്ട് ഭർത്താവും ഭാര്യയും ഒരുമിച്ചുള്ളത് വെക്കാമോ? ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ഡി പി ഇടാമോ? ഏ അതല്ല, മുഖം കണ്ടാൽ നമുക്ക് ലിംഗം പൊങ്ങില്ലേ, പിന്നെന്താ വഴി? ഉം പെണ്ണെന്ന് കണ്ടാൽ ഉടനെ നമുക്ക് ഉദ്ധാരണം ഉണ്ടാകുമെന്ന് ഇവര് തന്നെ രേഖപ്പെടുത്തുവാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് ചോദിക്കുന്നത്. ഖുർആൻ പഠിച്ചാലും തോക്കെടുക്കും, ഖുർആൻ പഠിച്ചിട്ടില്ലെങ്കിലും തോക്കെടുക്കും. കൃഷ്ണരാജ് വലിയ സംഭവമൊന്നുമില്ല, അതൊക്കെ ഞാൻ പറയാം. അപ്പോ ഭാര്യയോട് ഭർത്താവിനും ഭർത്താവിന് ഭാര്യയോടും മെസ്സേജുകൾ അയക്കാമല്ലോ അല്ലെ? കുഴപ്പമൊന്നുമില്ലല്ലോ വാട്സാപ്പിലൂടെ. ശരി, രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കുമൊക്കെ നോക്കുമ്പോൾ ഭാര്യ ഭാര്യയുടെ വാട്സാപ്പ് ഓൺലൈനിൽ. എത്രയെത്ര ഡിവോഴ്സുകള്, എത്രയെത്ര മുത്തലാഖുകൾ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയും ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതിനകത്തൊക്കെ നമുക്ക് അംഗമാകാൻ പറ്റുമോ? കാരണം മറ്റുള്ള ഫാമിലികളുടെ ഫോട്ടോസും അവരുടെ അവരെവിടെയെങ്കിലും പോയാൽ അതിന്റെ വീഡിയോസും അവരുടെ വോയിസുകളും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. സ്ത്രീയുടെ ഔറത്തല്ലേ, സ്ത്രീയുടെ നഗ്നത കാണാൻ പാടുണ്ടോ? അപ്പോ സ്ത്രീകൾ പരസ്യമായി സ്വന്തം ഫോട്ടോയും അതുപോലെ ഭർത്താവിന്റെയും കുടുംബങ്ങളുടെയും ഒക്കെ ഒരുമിച്ചുള്ള ചിത്രവും സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടില്ല. മതപരമായി അത് തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മുസ്ലിമിനെ നിങ്ങളൊന്ന് കാണിച്ചു തരാമോ എനിക്ക്? ചുമ്മാ ഒരു രസത്തിനൊന്ന് കാണാനും അറിയാനും വേണ്ടിയാ. ഉസ്താദുമാര് പറയുന്നു അവരുടെ ഭാര്യമാരുടെ അവരുടെ ഭാര്യമാരുടെ ചിത്രങ്ങൾ അവരെവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അവരെയല്ലേ മണിക്കൂറുകളോളം മറ്റ് സ്ത്രീകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഏ ഈ പറയപ്പെട്ട മതപുരോഹിതന്മാരൊക്കെ വീഡിയോകൾ ചെയ്യുന്നവരാണ്, പബ്ലിക് വേദികളിൽ വന്ന് പ്രസംഗിക്കുന്നവരാണ്. അവരുടെ വീഡിയോകൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഫോണിൽ തന്നെ ആ വീഡിയോ പിടിക്കുന്നുണ്ട്. വല വീശിയാൽ ഒരു മുസ്ലിമിനെ കിട്ടാൻ സാധ്യതയുണ്ടോ? ഏ സ്ത്രീകള് പ്രൊഫൈൽ പിക്ചറായിട്ട് സിനിമാ നടികൾ തട്ടമിട്ട ഫോട്ടോ വെക്കാമോ? ഗായകരുടെ ഫോട്ടോകളൊക്കെ വെക്കാമോ? ചെറിയ കുഞ്ഞുങ്ങളുടെ, പൂക്കളുടെ, ചെടികളുടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ അതൊക്കെ മാത്രം വയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഉസ്താദുമാര് ഫാമിലി ചിത്രങ്ങളാണ് വാട്സപ്പിന്റെ ഡി പി. മാറണം, മാറണം. സ്ത്രീകളുടെ നാണം, അതായത് നഗ്നത, അവരുടെ മാറും മോറുമൊക്കെ ഇന്റർനെറ്റ് കാണുന്നോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ ഉസ്താദെ, അല്ലെ? ഫോണിൽ അന്യ സ്ത്രീകളുടെ ചിത്രം കണ്ടു കഴിഞ്ഞാല് നേരിട്ട് കാണുന്നത് പോലത്തെ കുറ്റമൊന്നും ഉണ്ടാകാനിടയില്ല, അല്ലെ? ശരിയെന്നാ. പക്ഷേ കണ്ണിന്റെ വ്യഭിചാരമാകട്ടെ നോട്ടമാണ്. കോഴിക്കോട് ഞങ്ങള് ചില സിനിമകളൊക്കെ കാണാൻ പോകാറുണ്ട്. വളരെ അപൂർവമായിട്ടേ പോകാറുള്ളൂ. കുട്ടികളെല്ലാവരും ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി വളരെ നല്ല സിനിമകളൊക്കെ ആണെങ്കിൽ ഇപ്പൊ കെ ജി എഫ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി, കാശ്മീർ ഫയൽസ് കാണാൻ പോയി, കേരള സ്റ്റോറി കാണാൻ ഇവിടെയല്ല പോയത്, കുറച്ച് ദൂരെയാണ് പോയത്. അങ്ങനെ പോകാറുണ്ട്. ഈ കോഴിക്കോട് ഒരു സിനിമാ തിയേറ്ററിൽ കയറിയാൽ എന്തിനേറെ പറയുന്നു, നിക്കാബ് ധരിച്ച പെണ്ണുങ്ങളടക്കമുണ്ട്, കന്തൂറയിട്ട ആണുങ്ങൾ വന്ന് നിന്ന് സെൽഫിയൊക്കെ എടുക്കുന്നതാണ്. എന്തോ കാണാനാണ്, എല്ലാം മറച്ചിട്ട. മുസ്ലിം പെൺകുട്ടികൾ തട്ടമിട്ടും തട്ടമൂരിയും സിനിമാ തിയേറ്ററുകൾ കയറിയിറങ്ങുന്നു. കോഴിക്കോട് ബീച്ചിലൊന്നിറങ്ങി നോക്ക്, എത്ര പെൺകുട്ടികളാണ് പിതാവിനോടൊപ്പം വരുന്നതെന്നും എത്ര പെൺകുട്ടികളാണ് സഹോദരന്മാരോടൊപ്പം വരുന്നതെന്നും ഒന്ന് നോക്ക്. നിങ്ങളുടെ മതം നിങ്ങൾ ഏതൊക്കെ രൂപത്തിൽ ജനങ്ങളെ ഉപദേശിക്കുന്നു, അതിനേക്കാളേറെ വേഗത്തിൽ ഈ മതം തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുക. മനസ്സിലായോ?
തകർന്ന് തരിപ്പണമായി. അതായത് നിങ്ങൾ എത്ര കണ്ട് മതനിയമങ്ങൾ മുസ്ലിങ്ങളോട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു, അത്ര കണ്ട് മതം അവരെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആ അതാണ് അബ്ദുള്ള. ഇപ്പോൾ ഖത്തീബുമാർക്ക് എവിടെ അബ്ദുള്ള പോയോ? ആ ഖത്തീബുമാർക്ക് പള്ളിയിൽ ഒരു പ്രത്യേക മുറി തന്നെയുണ്ട് വീഡിയോ കാണാനെന്ന് അബ്ദുള്ള എഴുതുക. മാറണം. നമ്മള് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ സന്നദ്ധരാകണം. ടി വി ഉള്ള വീട്ടിലതെ മലക്കുകൾ വരില്ല എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് എൽ ഇ ഡി ഇല്ലാത്ത വീടുകളിലേക്ക് മലക്കുകൾ വരില്ല എന്ന സാഹചര്യമുണ്ടായി. മനസ്സിലായോ? അത്രേ ഉള്ളു കാര്യം. അപ്പോ കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് പറയുമ്പോൾ ഈ ഉസ്താദുമാരാണെങ്കിലും മുസ്ലിം പുരുഷന്മാരാണെങ്കിലും ഇറങ്ങി നടക്കുന്നുണ്ടല്ലോ, സൈഡുകളിലൊക്കെ സിനിമാ പോസ്റ്ററുകൾ കാണുന്നുണ്ടല്ലോ. ഇവരുടെ ഫോണുകളിൽ, സോഷ്യൽ മീഡിയകളിൽ, പരസ്യങ്ങളിൽ, യൂട്യൂബ് വീഡിയോകളിലൊക്കെ പരസ്യമായി പലതും വരാറില്ലേ? യാദൃച്ഛികമായി കാണുന്ന സ്ത്രീകളെ കുഴപ്പമില്ല, ഒറ്റ നോട്ടം ഓക്കെ. ഏ ഫോട്ടോ കാണാമോ? ഒറ്റ കാണലാണ് അൺഎക്സ്പെക്റ്റഡ് എന്ന് നമ്മൾ പറയുക. ദൃഷ്ടിയിൽ പതിഞ്ഞു കഴിഞ്ഞാൽ അവരെ കാണാൻ പാടുണ്ടോ? ഹറാ ഹറാമല്ലേ? രണ്ട് കണ്ണും അടച്ചേക്കാനെന്നാണ് ഇസ്ലാമിന്റെ കൽപ്പന. ഏ പോട്ടെ. വികാരമില്ലാത്ത ഒരാൾക്ക് വികാരമുണ്ടാക്കാനും ഭാര്യയെ തൃപ്തിപ്പെടുത്താനും അന്യ സ്ത്രീകളുടെ നഗ്നത ഫോണിൽ കാണാമോ? വികാരമില്ലാത്തവൻ നിക്കാഹ് പോലും കഴിക്കരുത് എന്നാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. ഏ റമീസ്, ഞാനെന്തു പറയണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് കേട്ടോ. നീ ശമ്പളത്തിന് വെച്ചിരിക്കുന്ന ആളല്ല. ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് ഞാൻ തീരുമാനിക്കും. നിനക്ക് ഞാൻ തന്നെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചേ പറ്റൂ എന്നറിയണമെങ്കിൽ നീ എന്ത് ചെയ്യണം? എന്നെ ശമ്പളം തന്നിരുത്തിയിട്ട് ഇന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കൂ, ആ ദിവസത്തെ ലൈവ് ഞാനങ്ങ് സ്പോൺസർ ചെയ്തേക്കാമെന്ന് പറയണം. എന്നിട്ട് ധൈര്യമായിട്ട് ചോദിക്കും. ഓക്കെ, നിനക്കൊരു വിഷയത്തെക്കുറിച്ച് അറിയണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ മാത്രമല്ലല്ലോടാ, ഒരുപാട് ആളുകളില്ലേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ അവരെ. ഏ എൻ്റെ അഭിപ്രായം ഏത് വിഷയത്തെക്കുറിച്ചിട്ടും ഞാൻ രേഖപ്പെടുത്തി കഴിഞ്ഞതാണ്. ഇനിയിപ്പൊ നീ ചോദിക്കുമ്പോഴെല്ലാം പറയാൻ നിനക്ക് മോൻ വേറെ ആളെ നോക്ക് കേട്ടാ. അപ്പോ വികാരമില്ലാത്ത ആളുകൾക്ക് വികാരമുണ്ടാക്കി കൊടുക്കാൻ ഇത്തരം ചില വിഷ്വൽസ് കാണിച്ചിട്ടൊരു തെറാപ്പി, ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട് എന്ന് ആരോ എവിടെയോ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ മ്യൂസിക് തെറാപ്പി, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് കല്യാണം ഉറപ്പിച്ചു വെച്ച പെണ്ണ് ആ പെണ്ണിനെ നിക്കാഹിനു മുമ്പ് ചാറ്റ് ചെയ്യാൻ പാടുണ്ടോ? കോള് വിളിക്കാമോ? ഒന്ന് കറങ്ങാമോ? ഒന്ന് ഫോൺ ചെയ്ത് സംസാരിക്കാമോ? ഒന്ന് കൊഞ്ചാനും കുഴയാനും ഒന്ന് പരിചയപ്പെടാനും നിക്കാഹു വരെ ആ പെണ്ണ് അന്യ സ്ത്രീ തന്നെയല്ലേ? ഏ ഒന്ന് പറയണം. പോട്ടെ. ഇനിയും ഇസ്ലാമിക നിയമപ്രകാരം ഒരു സ്ത്രീക്ക് സ്വന്തം നഗ്നത കാണാൻ പറ്റും? പറ്റില്ല. മലമൂത്ര വിസർജന സന്ദർഭങ്ങളില്, കുളിക്കുമ്പോൾ, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചില സന്ദർഭങ്ങളിലല്ലാതെ ഒരു സ്ത്രീക്ക് സ്വന്തം നഗ്നത പോലും കാണാൻ പാടില്ല. പ്രവാചകൻ ഒരിക്കൽ പോലും ആയിഷയുടെ സ്വകാര്യ സ്ഥലങ്ങൾ കണ്ടിട്ടില്ല എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിലുണ്ട്. ആ അബ്ദുള്ള, അതെ, അതാണ്. എത്ര ആരാധന കിട്ടിയാലും മതി വരാത്ത ഒരുത്തനെ ഞാൻ ലോകത്ത് വേറെ കണ്ടിട്ടില്ലല്ലോ. ജാമിദ, അബ്ദുള്ള, സന്തോഷം. ഞാനും അതേ കാക്ക, എനിക്ക് പരിചയം പോലുമില്ല അങ്ങനെ ഒരു പിഴച്ച നാണം കെട്ടവനെ. ഇത്രേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ചോദ്യം സിമ്പിളാണ്. നിങ്ങളിൽ എത്ര പേർക്ക് തുടിക്കുന്ന ഹൃദയത്തിനു മുകളിൽ കൈവച്ചുകൊണ്ട് ഞാൻ കറ കളഞ്ഞ ഒരു മുസ്ലിമാണ്, ഇസ്ലാമിക നിയമങ്ങൾ അനുധാവനം ചെയ്യുന്ന ഒരു മോഡൽ പേഴ്സണാലിറ്റിയാണ് എന്ന് പറയാൻ നിങ്ങളിൽ എത്ര പേർക്ക് കഴിയുന്നു? സമ്മാനം കിട്ടും. ഒന്ന് പറയണം. ഭാര്യയുടെ സ്വകാര്യ സ്ഥലം പോലും കാണാത്ത പ്രവാചകനെ മാറ്റി നിർത്തിയിട്ട് സോഷ്യൽ മീഡിയയില് എത്ര കണ്ട ആളുകളുടെ സ്വകാര്യ സ്ഥലങ്ങൾ കണ്ടിട്ടാണ് ഇവന്മാരൊക്കെ ആസ്വദിക്കുന്നത് എന്ന് ആലോചിച്ച്.